തോട്ടുവരമ്പിലെ കൈതപ്പൂമണം കാലം കഴിഞ്ഞിട്ടും കുറഞ്ഞതില്ല. ചിമ്മിനി വെട്ടത്തിൽ അച്ഛൻ പറഞ്ഞൊരു കഥയുടെ കതിരും കൊഴിഞ്ഞതില്ല. തോട്ടുവരമ്പിലെ കൈതപ്പൂമണം കാലം കഴിഞ്ഞിട്ടും കുറഞ്ഞതില്ല. ചിമ്മിനി വെട്ടത്തിൽ അച്ഛൻ പറഞ്ഞൊരു കഥയുടെ കതിരും കൊഴിഞ്ഞതില്ല. സരിമരിമപമപനി സരിമരിമപമപനി പനി സമരി രി സനി നിപ മരി സനി രി സനി നിപ പമ നി സനി പ സനി നിപ പമ മരി പമരി സ. ധനുമരക്കൂടിലെ തൂക്കുവിളക്കിലെ കരിന്തിരി വീണ്ടും തെളിഞ്ഞു വന്നു. ധനുമരക്കൂടിലെ തൂക്കുവിളക്കിലെ കരിന്തിരി വീണ്ടും തെളിഞ്ഞു വന്നു. പൂർവസ്മരണയിൽ ചിരിച്ചു വന്നു, ഇന്ന് അറിയുന്ന ചരിതം നാം പറഞ്ഞു നിന്നു. പൂർവസ്മരണയിൽ ചിരിച്ചു വന്നു, ഇന്ന് അറിയുന്ന ചരിതം നാം പറഞ്ഞു നിന്നു. തോട്ടുവരമ്പിലെ കൈതപ്പൂമണം കാലം കഴിഞ്ഞിട്ടും കുറഞ്ഞതില്ല. ചിമ്മിനി വെട്ടത്തിൽ അച്ഛൻ പറഞ്ഞൊരു കഥയുടെ കതിരും കൊഴിഞ്ഞതില്ല. സരിമരിമപമപനി സരിമരിമപമപനി പനി സമരി രി സനി നിപ മരി സനി രി സനി നിപ പമ നി സനി പ സനി നിപ പമ മരി പമരി സ. മനം തൊട്ടു പ്രാർത്ഥിച്ച മൊഴികളെല്ലാം പൂജാമലരായി കൽപ്പടിയിൽ വീണു. മനം തൊട്ടു പ്രാർത്ഥിച്ച മൊഴികളെല്ലാം പൂജാമലരായി കൽപ്പടിയിൽ വീണു. പല തലമുറയായി മാടൻ തമ്പുരാനിൽ അറിയാതെ ലയിച്ചു പാടി നിന്നു. പല തലമുറയായി മാടൻ തമ്പുരാനിൽ അറിയാതെ ലയിച്ചു പാടി നിന്നു. തോട്ടുവരമ്പിലെ കൈതപ്പൂമണം കാലം കഴിഞ്ഞിട്ടും കുറഞ്ഞതില്ല. ചിമ്മിനി വെട്ടത്തിൽ അച്ഛൻ പറഞ്ഞൊരു കഥയുടെ കതിരും കൊഴിഞ്ഞതില്ല. സരിമരിമപമപനി സരിമരിമപമപനി പനി സമരി രി സനി നിപ മരി സനി രി സനി നിപ പമ നി സനി പ സനി നിപ പമ മരി പമരി സനി രി സ.